ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ Kattappana വരെ പോവുകയാണ് കേട്ടോ. വേറെങ്ങുമല്ല, Kattappana trends വരെ പോവുകയാണേ. ചേട്ടൻ ഒരു രണ്ട് ഷർട്ടൊക്കെ എടുക്കണമായിരുന്നു. അതുപോലെ തന്നെ എനിക്കും ഇച്ചിരി സാധനം മേടിക്കാനുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ടൗണിലൊക്കെ ഒന്ന് പോകുന്നത്. അപ്പോൾ ട്രെൻഡ്സിൽ പോകാമെന്ന് പറഞ്ഞപ്പോഴേ ചേട്ടൻ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് ആദ്യം പോയി ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന്. ചേട്ടനും വിശന്നായിരുന്നു കേട്ടോ. പൊന്നപ്പനെ കളരിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളും വിചാരിച്ചു എന്നാൽ പോയി ഫുഡ് കഴിച്ചേക്കാം, കുറേ നാളായല്ലോ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ ഒരുപാട് നാൾ കൂടി ഒരു രണ്ട് മാസത്തോളം കൂടി ടൗണിലോട്ട് ഇറങ്ങിയതിൻ്റെ ഒരു സന്തോഷവും എനിക്കുണ്ടേ. അങ്ങനെ ഞങ്ങൾ ആദ്യം പോകുന്നത് നമ്മുടെ Kattappana യിലെ ജോമറ്റി ചേട്ടൻ പുതുതായിട്ട് മന്തിക്കട തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടപ്പനക്കാർക്കെല്ലാം നല്ല പരിചയമാണ് ജോമറ്റി ചേട്ടനെ. Kattappana യിലാണെങ്കിൽ ഒരു നൈറ്റ് കടയും അതുപോലെ തന്നെ കേറ്ററിങ്ങും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ജോമറ്റി ചേട്ടൻ. ഞങ്ങളുടെ വീട്ടിലാണേലുണ്ടല്ലോ, വീട്ടിൽ കയറി താമസത്തിന് ജോമറ്റി ചേട്ടനായിരുന്നു ഫുഡിന് ഓർഡർ കൊടുത്തിരുന്നത്. അപ്പം നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ. എന്നാ ടേസ്റ്റാണെന്നറിയോ. അതിന് മുമ്പ് അമ്മയുടെ ചേച്ചിയുടെ ഒക്കെ വീട്ടിലും ഇതുപോലൊക്കെ എന്തോ ഫംഗ്ഷൻ വന്നപ്പോഴത്തേക്കും അവിടെയും ജോമറ്റി ചേട്ടനായിരുന്നു ഫുഡ് കൊടുത്തിരുന്നത്. അങ്ങനെ അവിടെ പോയി കഴിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നി ഭയങ്കര ടേസ്റ്റാണ് ബിരിയാണിക്കൊക്കെ. അങ്ങനെയാണ് കയറി താമസത്തിന് കൊടുത്തത്. അപ്പോൾ കയറി താമസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അനിയത്തിയുടെ കല്യാണം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ തലേദിവസത്തെ പരിപാടിക്ക് ജോമറ്റി ചേട്ടനായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് നല്ല കപ്പ ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ അടിപൊളി ഫുഡാണ് ജോമറ്റി ചേട്ടൻ്റെ അടുത്തെന്ന് നമുക്കറിയാമായിരുന്നു. വീട്ടിൽ നിന്നാണ് എല്ലാവരും പോയി കഴിച്ചത്, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പോകാനായിട്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇന്ന് നമുക്കെന്നാൽ ജോമറ്റി ചേട്ടൻ്റെ അടുത്ത് തന്നെ പോയേക്കാന്ന്. അങ്ങനെ നമ്മൾ തേണ്ടേ അവിടെ എത്തുകയാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സിനകത്താണ് പുതിയ കട വന്നേക്കുന്നത്, മന്തിക്കടയാണ്. അങ്ങനെ നമ്മൾ തേണ്ടി ഇവിടെ വന്നു കേട്ടോ. സമയം അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ആളുകളൊക്കെ ഉച്ച തൊട്ടാണ് കേട്ടോ. ഉച്ചയ്ക്കൊക്കെ നല്ല തിരക്കാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു സമയത്ത് അധികം ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഞാൻ ഓർഡർ കൊടുത്തത് അൽഫാം മന്തിയും ചേട്ടൻ അൽഫാമുമായിരുന്നു കേട്ടോ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പൊന്നപ്പനാണേലുണ്ടല്ലോ ഞങ്ങൾ രണ്ടുപേരെയും കൊടുത്ത് കൂടിക്കൊള്ളാമെന്ന് പറഞ്ഞു. കാരണം ഒരെണ്ണം തന്നെ മേടിച്ച് കഴിഞ്ഞാൽ ഒട്ട് കഴിക്കത്തുമില്ല. ബിരിയാണിയാണ് സാധാരണ പറയാറ് പൊന്നൂസ്, പക്ഷേ ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞു. അൽഫാം മന്തി കഴിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൂട്ടത്തിൽ അൽഫാം മന്തി കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഞാനങ്ങനെ പക്ഷേ അൽഫാം മന്തി മേടിച്ചിട്ടുമില്ല, അങ്ങനെ മേടിച്ച് കഴിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോയത് കൊണ്ടിട്ടാന്ന് തോന്നുന്നു എനിക്കിതിനോട് ഭയങ്കര ഇഷ്ടം തോന്നിയത്. നേരത്തെയൊക്കെയാണെങ്കിൽ ഞാൻ ആകപ്പാടെ കഴിക്കുന്നത് ഫ്രൈഡ് റൈസും അത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇവർ ബിരിയാണിയും നൂഡിൽസും ഒക്കെ മേടിക്കുമ്പോൾ ഞാൻ മിക്കവാറും മേടിക്കുന്ന ഫ്രൈഡ് റൈസ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് ഇന്നിത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അത് മുഴുവൻ കഴിച്ച്, ഒരു ശകലം പോലും മിച്ചം വെക്കാതെ മുഴുവൻ കഴിച്ചു. പൊന്നപ്പനും അച്ഛയും കൂടെ അവിടെ പൊന്നപ്പൻ മയണൈസ് കൂട്ടി തീർക്കുന്നുണ്ട്. മയണൈസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടൻ അതിന് പറയും ഈ സമയത്ത് ഇതൊന്നും ഒത്തിരി കഴിക്കരുതെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയുന്നുണ്ട് ഞാനത് തൊട്ട് നോക്കുമ്പോഴത്തേക്ക്. പിന്നെ നമ്മൾ അവിടുന്ന് കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് വേറൊരു കടയിൽ കൂടെ കയറിയായിരുന്നു കേട്ടോ. പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കഴിച്ചതിൻ്റെ ക്ഷീണം കൊണ്ടാണെന്ന് തോന്നുന്നു വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നുപോയി. എങ്ങനെയോ ഓടിപ്പിടിച്ച് രണ്ട് ടോപ്പ്, എനിക്ക് രണ്ട് നേറ്റി ഇടാൻ വേണ്ടിയിട്ട് മറ്റേ ഫ്രോക്ക് നൈറ്റി ഇല്ലേ, അത് മേടിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് നേരെ വന്ന് ട്രെൻഡ്സിലോട്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് നമ്മൾ ചേട്ടന് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ജീൻസിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നേ, അത് കണക്ക് ഷർട്ടിനും ഒക്കെ നല്ല ഓഫറായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ. ഇപ്പോൾ സമയം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വന്നതേ നമ്മൾ ഓരോന്നും നോക്കി തുടങ്ങി. ഒത്തിരി ഓഫർ ഉണ്ടായിരുന്നേ. പക്ഷേ ജീൻസ് ചേട്ടനങ്ങോട്ട് സൈസിന് കിട്ടിയില്ല. ഓഫറുകളുണ്ടായിരുന്നു, പക്ഷേ ജീൻസ് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പം ചേട്ടൻ്റെ സൈസിനുള്ളതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ടീഷർട്ടുകൾക്ക് ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു. ഷർട്ടുകൾക്കാണേലും വലിയ വിലയില്ലാത്ത അതിനൊക്കെ ഓഫർ റേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ എണ്ണം നോക്കി കേട്ടോ. ചേട്ടനെ നോക്കി ഒത്തിരി സമയം നോക്കിയിട്ട് വന്നില്ല. എന്നാലും ചേട്ടൻ പറഞ്ഞു ജീൻസ് എന്തായാലും നമുക്ക് അടുത്ത ഓഫർ വരുമ്പോൾ നോക്കാം. പിന്നെ ടീഷർട്ട് കഴിഞ്ഞ ദിവസം ചേട്ടൻ രണ്ടെണ്ണം എടുത്തിട്ടുമുണ്ടായിരുന്നു. പിന്നെ രണ്ട് ഷർട്ട് എടുത്തു കേട്ടോ. വലിയ വിലയൊന്നും ആയിട്ടില്ല, പക്ഷെ നല്ല ഷർട്ടായിരുന്നേ. ചേട്ടൻ ഈ ഡെയിലി വെയറിന് വേണ്ടതാണ് മെയിനായിട്ട് ഞങ്ങൾ നോക്കിയത്. കാരണം ഈ ഒന്നാമത് ചൂടല്ലേ, അതുകൊണ്ടിട്ട് ചൂടില്ലാത്തതല്ലേ നമുക്ക് വലിയ ചൂടെടുക്കാത്ത കൂട്ട് മെറ്റീരിയലൊക്കെ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ രണ്ട് ഷർട്ടും എടുത്തു കേട്ടോ. ഈ ജീൻസൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ അന്നേരം ചേട്ടൻ്റെ സൈസ് അങ്ങോട്ട് കറക്റ്റ് ആവുന്നില്ലായിരുന്നു. ഒന്നെങ്കിൽ വലിയ സൈസല്ലേ, തീരെ ചെറിയ സൈസായിരുന്നു. അപ്പോൾ എല്ലാം ഞങ്ങൾ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട ജീൻസ് വേണ്ട, എടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലല്ലേ, നമുക്കൊരു ഫിറ്റാണെന്ന് ചെറിയൊരു ഫിറ്റൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ പിന്നെ അത് അവിടെ വെച്ചേക്കും, ഇടത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞാൻ പിന്നെ കുറേ ഇത് ടീഷർട്ടൊക്കെ നോക്കി കേട്ടോ. ടീഷർട്ട് നോക്കിയപ്പോൾ ചേട്ടനും പറഞ്ഞു ടീഷർട്ട് വേണ്ട, കഴിഞ്ഞ ഇടയ്ക്കാണ് ചേട്ടൻ ഇവിടെ വന്ന് രണ്ട് ടീഷർട്ട് എടുത്തേ, അപ്പം നമുക്കെന്നാൽ ഷർട്ട് നോക്കിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയി ഷർട്ട് നോക്കി. ചേട്ടൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കിട്ടി. കാരണം വലിയ കോട്ടനോ പിന്നെ അങ്ങനത്തെയൊക്കെ ആകുമ്പോഴത്തേക്ക് ചൂടാണ്, ഇപ്പോൾ ഇട്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര പാടല്ലേ ഈ ചൂടിന്. അങ്ങനെ നോക്കി നടന്ന സാധനം തന്നെ ചേട്ടന് കിട്ടി കേട്ടോ. ഷർട്ടുകൾക്ക് നല്ല ഓഫർ ഉണ്ടായിരുന്നേ, ഒരുപാട് ഓഫറുകളും ഒത്തിരി കളക്ഷനും ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാ സൈസും അവൈലബിളും ആയിരുന്നു കേട്ടോ. അങ്ങനെ ചേട്ടൻ കുറേയൊക്കെ ഇട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഇതെടുത്തു കേട്ടോ, ആ പച്ച ഉണക്കത്തതും പിന്നെ അതിൻ്റെ വേറൊരു കളർ ഷെയ്ഡും എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേയൊക്കെ ട്രയൽ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ചേട്ടൻ ഈ കോട്ടൺ പറ്റത്തില്ലാത്തത് കൊണ്ടിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് അത് നോക്കാഞ്ഞത് തന്നെ. കോട്ടനകത്താണെങ്കിലും ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നേ. അപ്പം ചേട്ടൻ പറഞ്ഞു ഈ വെയിലത്തൊക്കെ പോകുന്നതല്ലേ, അത്രയും കോട്ടണൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഭയങ്കര ചൂടുമായിരിക്കും, അങ്ങനത്തെ മെറ്റീരിയൽ വേണ്ട, നൈസ് മെറ്റീരിയൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി ചേട്ടന് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ രണ്ടെണ്ണം കിട്ടി കേട്ടോ. അവിടുന്ന് നേരെ പൊന്നപ്പൻ അന്നേരം തുടങ്ങി എനിക്ക് മാത്രം തുണി എടുത്ത് തന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ബഹളം തുടങ്ങി കേട്ടോ. അങ്ങനെ പൊന്നപ്പൻ എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. പക്ഷേ ഈ ഉടുപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. ഞാനത് ഇട്ടൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ചേട്ടന് പക്ഷേ ഇഷ്ടപ്പെട്ടില്ല, മണ്ടയിൽ കൈയില്ലാത്തതുകൊണ്ട്. എനിക്ക് ഇങ്ങനത്തെ മോഡലൊക്കെ ആട്ടോ ഇഷ്ടം. ചേട്ടനത് തീരെ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനത് അവിടെ തിരിച്ചു വെച്ചു. എന്നാലും എനിക്കൊരു മനസ്സായിരുന്നു, അയ്യോ അത് എടുക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഇപ്പോഴത്തെ മോഡലല്ലേ, ഇപ്പോഴല്ലേ ഇങ്ങനെ ഈ കൈയൊക്കെ ഇല്ലാത്ത ഇടാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ തോന്നി. പക്ഷേ ചേട്ടൻ പറഞ്ഞു അത് വേണ്ട, അതൊരു സുഖമില്ല, ഒട്ടും കൈയില്ലല്ലോ, രണ്ട് വള്ളി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അത് വേണ്ടെന്ന്. ഈ പെൺപിള്ളേർക്കൊക്കെയാണ് എന്തുമാത്രം ഡ്രസ്സിൻ്റെ കളക്ഷനാണെന്നറിയോ. എനിക്കങ്ങനെ നോക്കിയെടുക്കാൻ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ എൻ്റെ കൊച്ചിനാണെങ്കിൽ ഉടുപ്പ് ഈ ഫ്രോക്ക് പോണക്കത്തെയോ അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല കേട്ടോ. പാൻറ്റും ബനിയനും ഒക്കെയാണ് അവൾക്കിഷ്ടം. പിന്നെ ഞാനിപ്പോൾ എടുക്കുന്നില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. അതൊരു ജീൻസിൻ്റെ മെറ്റീരിയൽ അല്ല, പക്ഷേ ഒരു ട്രൗസർ പോണക്കിടും, എന്നിട്ട് ബനിയൻ ഇടാനായിട്ട് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഇടിക്കാൻ. പക്ഷേ എൻ്റെ കുഞ്ഞിനതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ആ പരിസരത്തേട്ടേ നോക്കിയില്ല. ഞാൻ ചേട്ടനോട് പറയുന്നുണ്ട് അതൊക്കെയായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു, ഇടുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നെന്നേ. അങ്ങനെ പിന്നെ പൊന്നപ്പനും അതിൻ്റെ ഇടയ്ക്ക് തന്നെത്താൻ തപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ കുറേ കുറേ തുണികൾ. എന്നിട്ട് ഞങ്ങൾ പോയി ട്രയൽ ചെയ്ത് നോക്കും. എന്നിട്ട് ചില ചിലത് ഇഷ്ടപ്പെടും, ചിലതൊന്നും ഇഷ്ടപ്പെടത്തില്ല. എന്നിട്ട് അതിൻ്റെ വലിയ സൈസ് വേണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ തന്നെ പോയി തപ്പിയെടുത്തോ, അല്ലെങ്കിൽ നമ്മളിന്നിവിടെ നിന്ന് സമയം കളയുമെന്ന്. ഈ ഉടുപ്പേ ഞാൻ ആദ്യം തൊട്ടേ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നല്ലതാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ട്രയൽ ചെയ്തുകൊണ്ട് വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു അത് എടുക്കണ്ട, അത് കൊള്ളില്ല എന്ന് പറഞ്ഞു. കൈ കൊള്ളത്തില്ലാത്തതുകൊണ്ടുണ്ട്, ചേട്ടൻ്റെ കൈ ഇഷ്ടപ്പെടാഞ്ഞുകൊണ്ട് പിന്നെ ഞാനത് എടുത്തില്ല കേട്ടോ. പിന്നെ ചേട്ടനെ ഞാൻ ഏൽപ്പിച്ചു, കാരണം പിന്നെ നിന്നാ സമയം പൊക്കോണ്ടിരിക്കുമല്ലേ. അങ്ങനെ അങ്ങനെ ചേട്ടൻ പൊന്നപ്പൻ്റെ ഇഷ്ടം നോക്കി രണ്ട് ടീഷർട്ടും പിന്നെ അതിനുള്ള പാൻറ്റും ഒക്കെ എടുത്തു കേട്ടോ. അത് എടുത്തൊന്നും വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റിയില്ലേ. കുറേ നേരം നിന്ന് നല്ലപോണൊക്കെ തപ്പിപ്പെറുക്കിയാണ് എടുത്തത്. ഇഷ്ടപ്പെട്ട എടുത്തില്ലെങ്കിൽ പിന്നെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇടത്തേ ഇല്ല കേട്ടോ. നമ്മൾ വെറുതെ വെച്ചേക്കുന്ന എന്തിനാണെന്ന് പറഞ്ഞ് ഇഷ്ടത്തിന് എടുത്തു കൊടുത്തു. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും സെറ്റായി കേട്ടോ. ഇനി അടുത്ത ഓപ്ഷൻ എനിക്കായിരുന്നു. എൻ്റെതെടുക്കാനാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സമയമെടുത്തു. ഞാൻ കുറേ ടോപ്പുകളൊക്കെ ഇട്ട് നോക്കി, പക്ഷേ എനിക്കങ്ങോട്ട് എന്തോ ഞാൻ വലിയ സൈസ് എടുത്തതുകൊണ്ടാണോന്ന് അറിയില്ല, ഞാൻ അതിനകത്ത് സൈസ് വലിയ സൈസ് എടുത്തു. എനിക്കിപ്പോൾ ഉള്ളതിനേക്കാൾ അടുത്ത് നെക്സ്റ്റ് സൈസ് എടുത്തുകൊണ്ടിട്ട് ഇട്ട് നോക്കുമ്പോൾ നമുക്ക് അത്രയും അങ്ങോട്ട് ചേരാത്ത പോണക്ക് തോന്നിയേ. അതുകൊണ്ട് കുറേ ഇട്ട് നോക്കി. ഞാൻ ആദ്യം സെറ്റായിട്ടുള്ള പാൻറ്റും ടോപ്പും കൂടെ ഉള്ളത് നോക്കി. അതെനിക്കിഷ്ടമാണ്. എനിക്ക് അങ്ങനത്തെ രണ്ട് മൂന്ന് ടോപ്പ് ഉണ്ട് തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു അത്രയും നോക്കുവാണെങ്കിൽ അതാ എനിക്ക് ഇച്ചിരി കൂടെ ചേരുന്നതെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ചേട്ടനെ വേണ്ടി ഇതൊക്കെ എടുത്തുകൊണ്ട് വന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല രസമായിരുന്നേ. അപ്പോൾ ചേട്ടനും പറഞ്ഞു നല്ല രസമുണ്ട്, നീ അത് നോക്കാൻ പറഞ്ഞു. പക്ഷേ അതിൻ്റെ സൈഡിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ഒരു തരം ത്രെഡാണെങ്കിലും ഭയങ്കര ഒരു ഈ പഞ്ചാബി സ്റ്റൈലൊക്കെ ഇല്ലേ അതുപോണക്കൊക്കെ. അപ്പം അത്രയും വലിയ പരിഷ്കാരം എനിക്ക് വേണ്ടാത്തത് കൊണ്ടിട്ട് ഇട്ട് നോക്കിയപ്പോഴാണ് അത് വൃത്തികേട് ഒരു ചെറിയൊരു എന്തോ പോണൊക്കെ എനിക്ക് തോന്നി. ഞാനിത് ചെറിയ ഇത് ഇച്ചിരി വലിയ സൈസായിരുന്നു കേട്ടോ എടുത്തത്. ഇതിൻ്റെ ചെറിയ സൈസായിരുന്നെങ്കിൽ കറക്റ്റായിരുന്നു. പക്ഷേ എനിക്ക് താഴോട്ട് പോകുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ഒരു ത്രെഡ് കൊണ്ടിട്ടുള്ള ഒരു തരം വർക്കായിരുന്നു. അതെനിക്ക് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ചേട്ടനും പറഞ്ഞു അതെന്തോ വൃത്തികേടാണെന്ന് പറഞ്ഞേ. പിന്നെ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ സൈസിനേക്കാൾ തൊട്ട് വലിയ സൈസാണ് എടുത്ത് തപ്പിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ചില ടോപ്പുകൾ ഇടുമ്പോൾ ഭയങ്കര ലൂസായിട്ട് തോന്നുമായിരുന്നു. കാരണം പക്ഷേ ഞാനതങ്ങനെ എടുത്തത് എന്നാന്ന് വെച്ചാൽ എനിക്കൊരു എട്ടൊമ്പത് മാസം വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടോപ്പാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ചിലതൊക്കെ ഇടുമ്പോൾ തീരെ ചേർച്ചയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അല്ല ആ ടോപ്പ് തന്നെയായിട്ട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ദേ ഈ ഒരു ടോപ്പ് ഞാൻ എടുത്തു കേട്ടോ, അത് നല്ലതായിരുന്നു. പിന്നെ ഞാൻ ഒരു ടോപ്പ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പൊന്നപ്പൻ അന്നേരത്തേക്ക് നല്ല വഴക്കായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പൊന്നപ്പൻ ശരിക്കും മടുത്ത് കേട്ടോ. ഒമ്പതരയോളമായി സമയം. പിന്നെ trends ഇൽ ഒരു മനുഷ്യനില്ലായിരുന്നു. അവരന്നേരം ഷട്ടർ ഇട്ടു, അവരുടെ ക്ലോസിങ് ടൈമും ആയായിരുന്നു കേട്ടോ. അങ്ങനെ ഓടിപ്പിടിച്ച് നിന്ന് ബില്ലടിച്ച് ഞങ്ങൾ പുറത്തിറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണേ.